Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക. ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിലാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇക്കാര്യം അറിയിച്ചത്. എംഎൽഎമാരായ പി ഉബൈദുള്ള, പി അബ്ദുൽ ഹമീദ്, ടി വി ഇബ്രാഹിം എന്നിവരാണ് ആസൂത്രണ സമിതി യോഗത്തിൽ വിഷയം ഉന്നയിച്ചത്. ഡോക്ടർമാരെ ഉൾപ്പെടെ ജീവനക്കാരെ ജനറൽ ആശുപത്രിയിൽ നിന്ന് മാറ്റാൻ സർക്കാർ നിർദ്ദേശം ലഭിച്ചുവെന്ന പ്രചരണം അടിസ്ഥാനമില്ലാത്തതാണെന്നും dmo വിശദീകരിച്ചു. നിപ്പ, എംപോക്സ് പോലുള്ള രോഗങ്ങൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്നും ജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ടി വി ഇബ്രാഹിം എംഎൽഎ പറഞ്ഞു. എംപോക്സ് പടരാതിരിക്കുവാൻ വിമാനത്താവളത്തിൽ പരിശോധനകൾ നടത്തണമെന്നും എംഎൽഎ ആവശ്യപ്പെട്ടു. ജില്ലയിൽ ഒഴിവുള്ള എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ തസ്തികയിൽ നിയമനം നടത്താൻ നടപടി വേണമെന്നും എംഎൽഎമാർ ആവശ്യപ്പെട്ടു. ആസൂത്രണ സമിതി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. തിരൂർ sub collector Dileep Kainikkara, assistant collector V M Arya, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എ ഡി ജോസഫ്, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News desk, Malappuram.